ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് വീഡിയോ ഞാനിവിടെ ഇടാം. ഈ രണ്ട് വീഡിയോയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല, രണ്ടും ഒരേ കാറ്റഗറിയിൽ തന്നെ പെടുന്നതാണ്. പക്ഷേങ്കിൽ ഒരെണ്ണത്തിന്, അതായത് ഈ നബീസുമ്മ എന്നുള്ള ആ ഒരു വീഡിയോക്ക് വളരെയധികം സപ്പോർട്ടാണ് ആൾക്കാർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ രേണു, പിന്നെ ഈ രണ്ടാമത്തെ കാണിക്കുന്നത് രേണു സുധിയുടെയാണ്. അപ്പോൾ രേണുവിനെ അറിയായിരിക്കും, സുധിയുടെ ഭാര്യ സുധി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയായിരിക്കും, അഭിനേതാവാണ്, സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുധിയുടെ ഭാര്യ അഭിനയിക്കുന്ന ഒരു വീഡിയോ അതങ്ങ് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ രണ്ട് കാറ്റഗറിയും രണ്ടും ഭർത്താക്കന്മാർ മരിച്ച ഭാര്യ, രണ്ട് സ്ത്രീകളാണ്. അപ്പോൾ ഈ രണ്ട് പേരും ജീവിച്ച, ഒരാൾ ജീവിച്ച് ഒരു 25 വർഷമായി എന്നുള്ളതാണ് അവിടെ കാണിക്കുന്നത്. കാര്യം അവരുടെ ആ കാലഘട്ടത്തിൽ അവരനുഭവിച്ച പ്രശ്നങ്ങളും കാര്യങ്ങളും ആണ് അത് കഴിഞ്ഞ ശേഷമാണ് അവരിപ്പോൾ ഇതിന് പോകുന്നത്. ഇവരുടെ ഭാഗം എന്ന് വെച്ചാൽ ഇവരുടെ ജീവിതം ഇപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് ഈ ജൂൺ വരുമ്പോഴത്തെ 2 വർഷമേ ആകത്തുള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് പെടുന്ന പെടാ പാടാണ്. ആ പാടുപെടുന്ന സമയത്ത് അവരുടെ ജീവിതം ഇപ്പോൾ അഭിനയം എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് എത്രത്തോളം മറ്റുള്ളവരുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പിന്നെ അതുകൊണ്ടിട്ടൊരു ജീവിതമാർഗം, ഇപ്പോൾ ഈ റീൽസും കാര്യങ്ങളും കണ്ടാൽ തന്നെ എന്തെങ്കിലും പൈസയും കാര്യങ്ങളും കിട്ടുന്നതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ കിട്ടുമ്പോൾ തന്നെ അവർക്കും ഒരു ജീവിതമാർഗമാണ്, അവരുടെ ഒരു ജീവിതമാർഗമാണ് അത്. ഇവരുടെ ഒരു അവർ പല സ്ഥലത്തും പല വീട്ടുജോലിയും അടക്കം ചെയ്തിട്ടാണ് നബീസുമ്മ എന്ന വ്യക്തി ആ മക്കളെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം. അപ്പോൾ അവരുടെ ഓരോരുത്തർക്കും ഓരോ ജോലിയാണ്. അവരുടെ ആരുടെ ജോലി എന്താണ് അതാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരാൾക്ക് നല്ല പോസിറ്റീവും ഒരാളെ ഭയങ്കരമായിട്ട് നെഗറ്റീവും അടിക്കുന്നതിൽ എവിടെയാണ് നിങ്ങൾ വ്യത്യാസം കണ്ടത്? ഈ ആൾക്കാരോടോ ചോദിക്കുകയാണ്, ഇവിടെയാണ് നിങ്ങളുടെ വ്യത്യാസം കണ്ടത്. ഈ ഒരു വ്യത്യാസം നബീസുമ്മ എന്നുള്ള വ്യക്തിയിൽ കണ്ട വ്യത്യാസം ഒരു മതപുരോഹിതനാണ് പറഞ്ഞത്. നെഗറ്റീവായിട്ട് പറഞ്ഞത് ഒരു മതപുരോഹിതൻ ആയതുകൊണ്ടാണ് ഇത്രത്തോളം അതിനെ പോസിറ്റീവായത് എന്നേ എനിക്ക് പറയാനുള്ളൂ. ആരെന്ത് പറഞ്ഞാലും ശരി, പിന്നെ തെറ്റ് ആര് പറഞ്ഞാലും അതിനെ ചൂണ്ടിക്കാണിക്കണം. അത് ഇല്ലെന്നല്ല പറയുന്നത്. ഇപ്പം ആ മതപുരോഹിതൻ പറഞ്ഞത് ശരി എന്നുള്ളതല്ല ഞാനിവിടെ വെക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെയധികം തെറ്റായ കാര്യമാണ്. ഒരു സ്ത്രീയെ അടിച്ചമർത്തുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതും 55 വയസ്സാ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്കും പോകണ്ട, എവിടെയും പോകണ്ട, വീട്ടിലിരിക്കണം, അത് ദൈവത്തെ വിളിച്ച് മാത്രം ഇരിക്കുക എന്നുള്ളതാണ്. ആ ഒരു പിന്നെ കാര്യത്തോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേങ്കിലും ഇതിൻ്റെ അകത്ത് ഒരുപാട് നെഗറ്റീവ്, ഇങ്ങനെ മറ്റേ ഇതിൻ്റെ അകത്ത് ഒരുപാട് നെഗറ്റീവ് വന്നത് എന്തർത്ഥത്തിലാണ്?
അവരും അവിടെ ചെയ്യുന്നത് ഒരു ജോലിയാണ്, ഒരു ജോലിയുടെ ഭാഗമാണ്. റീലാണെന്ന് എല്ലാവർക്കും അറിയാം. അഭിനയം അവരുടെ ഒരു അഭിനയമാണ്. അപ്പൊ ചോദിക്കുന്നുണ്ട് അതിൻ്റെ അഭിനയം അത്ര പോരാന്ന്. എന്നിരുന്നാൽ പോലും ഒരാളുടെ ഒരഭിനയം അവരുടെ ഒരു അവർക്ക് പറ്റുന്ന രീതി അവർ അഭിനയിക്കുന്ന, അവർ ഇതിനു മുമ്പും പല വീഡിയോസിൽ അവർ അഭിനയിച്ച, ഷോർട്ട് ഫിലിമിലൊക്കെ അവർ അഭിനയിച്ചിട്ടുണ്ട്, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അഭിനയിക്കുന്നുമുണ്ട്, പോകുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറി പെടുന്ന ഒരു വ്യക്തിയെ എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും നെഗറ്റീവ് പറഞ്ഞു? അവിടെയും അവർ ജീവിക്കാൻ വേണ്ടിയല്ലേ, അവർക്കും ഒരു കുഞ്ഞുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് അവരുടെ ഒരു പിന്നെ വീട് വെച്ചു കൊടുത്ത ഒരാൾ സംസാരിക്കുന്ന ആ ഒരു വീട് ഇത് ഞാൻ ഇവിടെ കൊടുത്തേക്കാട്ടോ. അദ്ദേഹം പറയുന്നുണ്ട് ഈ സ്ഥലം ഒരാൾ കൊടുത്തതാണ്, അറിയാം നിങ്ങൾക്കറിയാം, ബിഷപ്പ് കൊടുത്തതാണ്, ഫ്ലവേഴ്സും മറ്റുള്ള ആൾക്കാരൊക്കെ കൂടി ഒരു വീട് വെച്ച് കൊടുത്തു. അത് ആ പിള്ളേരുടെ പേരിലാണ്. ആ 18 വയസ്സ് വരെ ആ പിള്ളേർക്ക് മാത്രമേ ഒന്ന്, ബാക്കി ആർക്കും അതിനകത്ത് ഒരു കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല. അവിടെ രേണുവിൻ്റെ സ്ഥാനം എന്താണ്? ആ കുഞ്ഞുങ്ങളെ നോക്കുന്ന കാവൽക്കാർ മാത്രമാണ്. ആ കുഞ്ഞുങ്ങളെ എപ്പോഴാണ് അടിച്ചിറക്കണേന്ന് വെച്ചാൽ അന്നേരം ഇറങ്ങണം. ഇപ്പം ഏതായാലും കുഞ്ഞുങ്ങളെ അടിച്ചിറക്കില്ല, എങ്കിലും പറയാൻ പറ്റത്തില്ലല്ലോ മറ്റുള്ള സമയത്ത്. അപ്പൊ ജീവിക്കണ്ടേ, ആ ഒരു പെൺകുട്ടിക്ക് ജീവിക്കണ്ടേ? അതുപോലെ തന്നെ ആ കൊച്ചിൻ്റെ ജീവിതം, മൂത്ത കൊച്ചി ഏതായാലും അവിടെ പഠിക്കാനൊക്കെ പോയിട്ടുണ്ട്, ഇളയ കൊച്ചിൻ്റെ ജീവിതമുണ്ട്, അതിനെ ഒരു വഴിക്കെത്തിക്കണ്ടേ? അപ്പൊ അതിനെല്ലാം ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് ആൾക്കാർ അങ്ങനെ ഒന്നും ചിന്തിച്ചില്ല? കാര്യം രേണു എവിടെ എന്തൊക്കെ ചെയ്താലും രേണുവിന് ഒരു ഇന്റർവ്യൂ കൊടുത്താൽ പോലും പിന്നെ രേണുവിനെ പറയുന്ന ഒരു കാര്യമുണ്ട്, ആ ഇനി അവക്ക് അടുത്ത കാശ് കിട്ടാൻ വേണ്ടി ആൾക്കാരെ അതിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ആൾക്കാർ ഒരു ഇന്റർവ്യൂവിന് വരുമ്പോൾ ഒരാളൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ കൊടുത്തല്ലേ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആൻസർ ആയിരിക്കണം രേണുവിൻ്റെ വായിൽ നിന്ന് വീഴേണ്ടത് എന്ന് ചിന്തിക്കുന്നതാണ് നിങ്ങളുടെ തെറ്റ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നെഗറ്റീവ് ആണെങ്കിലും ആ വീഡിയോയും വളരെയധികം വൈറലായി. അത് വളരെ സന്തോഷമുണ്ട് കേട്ടോ. അവർ ആ ഒരു പിന്നെ ആൽബം മറ്റേത് പിന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല, അത് ഏകദേശം സക്സസ് ആയ ഒരു ഉമ്മയാണ്. മക്കളെ വളർത്തി വലുതാക്കി മക്കളെ ഒരു നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ടു, നല്ല രീതിയിലായി. അതുകൊണ്ടാണ് ആ ഉമ്മയെ കൊണ്ടുപോയത്. അപ്പൊ സക്സസ് ആയ ഒരു ഉമ്മയാണ്. എങ്ങനെ അവരെ ജീവിതം അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അവർ വന്നത്. ഇനി സക്സസ് ആവാൻ കിടക്കുന്നതും ഇതെല്ലാം ഈ ഒരു പെൺകുട്ടിയാണ്. ഒരു ചെറിയൊരു പെൺകുട്ടിയാണ്, വലിയ പ്രായമൊന്നുമില്ല, 10-40 വയസ്സൊന്നുമില്ല, 10, 30, 35 വയസ്സൊക്കെ കാണത്തുള്ളൂ രേണു എന്നുള്ള കൊച്ചിന്. 35 വയസ്സ് കാണോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറഞ്ഞതാണ്. ആ കുട്ടിയുടെ ജീവിതം ഇനിയും കിടക്കുവാണ്. ഇനി അതൊരു കല്യാണം കഴിക്കുവാണെങ്കിൽ എന്തായിരിക്കും എന്ന് ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഇനി ആ ഒരു കൊച്ചു കല്യാണം, ഇതുവരെയും കല്യാണത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, എങ്കിലും കല്യാണം കഴിക്കുമാ എന്ന് തോന്നുവാണെങ്കിൽ എന്തായിരിക്കും ജനങ്ങൾ ഇടുന്ന പൂങ്കാല? ഇപ്പൊ പറയുന്നുണ്ട് അവ ആ സുധിയുടെ പെർഫ്യൂം അടിച്ചിട്ട് നടക്കുന്ന ആ മണം ഇപ്പോഴില്ലേന്നൊക്കെ. ഒരു ഭർത്താവ് മരിച്ചു എന്നുണ്ടെങ്കിൽ അയാളുടെ ഓർമ്മകൾ എപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റും. ജീവിതത്തിൽ ഉണ്ടാകും, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ ജീവിക്കുന്ന ഓരോ നിമിഷവും എന്തിന് എങ്ങനെ എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ആ ഒരു ചിന്താഗതിയായിരിക്കും. എന്നും മരിച്ച ആളുടെ പെർഫ്യൂമും അടിച്ച് അതും അടിച്ചിട്ട് നടക്കാൻ പറ്റും. എന്തൊരു ചോദ്യമാണ്, എന്തൊരു ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ആലോചിക്കുന്നത്.
അപ്പൊ അതാണ് മനുഷ്യന്റെ മനസ്സിലെ അവസ്ഥ. ആ ഒരു പിന്നെ വ്യക്തിക്ക് ഒരുപാട് കമന്റ് ഇട്ട് നല്ല കമന്റ് ഇട്ടത് ആ ഉസ്താദ് അവിടെ പറഞ്ഞത്. ഉസ്താദ് എന്നുള്ള വ്യക്തി അവിടെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് അത്രത്തോളം വലിയ രീതിയിൽ വൈറലായതും അത്ര രീതിയിൽ കമന്റ് വന്നതും. എനിക്ക് തോന്നിയത് അത് തന്നെയാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഒരു മതവിഭാഗത്തെ അവിടെ ഉദ്ദേശിക്കുന്നില്ല. ആകെ രേണുവിന്റെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൈസ മേടിക്കുന്നു, അത് മേടിക്കുന്നു, ഇത് മേടിക്കുന്നു, പലതും പിന്നെ പറഞ്ഞ് കാശ് മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ചിലവർ പറയുന്നുണ്ടായിരുന്നു മൂത്ത കൊച്ചിനെ തള്ളി പുറത്താക്കി ഇവളാ വീടെടുത്തെന്ന്. അതാണ് ആ വീട്. ഞാൻ അതാണ് ആ ഒരു ഇത് കൊണ്ടുവന്ന് ഇവിടെ വെക്കാനുള്ള കാരണം തന്നെ. ആ ഒരു വ്യക്തി വീട് വെച്ച് കൊടുത്ത വ്യക്തി തന്നെ പറയുന്നുണ്ട് ആ വീട് വെച്ചത് പിന്നെ ഇവരൊന്നും അല്ല കേട്ടോ, അതിലൊരു ആൾ സംഘടനയാണ് വീട് വെച്ച് കൊടുത്തേക്കുന്നത്, സോറി. അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് എപ്പോഴായാലും ആ വീട് ആ പിള്ളേർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന്. അപ്പൊ നിങ്ങളുടെ കാഴ്ചപ്പാട് രണ്ടും രണ്ട് രീതിയിലാണ്. മറ്റേത് ഒരു മതവിഭാഗത്തിനെ പെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്രത്തോളം വൈറലായി കയറിയതും. പിന്നെ ഇത് അതിൽ ഉസ്താദ് പറഞ്ഞ ശരിയെന്ന് ഞാൻ ഇനിയും പറയാണ്, ഉസ്താദ് പറഞ്ഞത് ശരിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആൾക്കാർ പൊങ്കാലയിടാനും നിങ്ങൾ ആൾക്കാർ ഇത്രത്തോളം വൈറലാക്കാനും കാരണം അതാണ്. ഇതെന്ന് പറഞ്ഞാൽ വേറൊരു രീതി. ആ കൊച്ചിനെ എത്രത്തോളം അധംപതിപ്പിച്ച് കാണിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ കുട്ടി എവിടെ എന്ത് പറഞ്ഞാലും ശരി അതിനങ്ങനെ പറയാനേ ആൾക്കാർക്ക്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ആ കൊച്ചിന്റെയും എന്നാ റിയലി വളരെ 5 മില്യണിന്റെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം അത് അവരുദ്ദേശിച്ചത്, ആ ഒരു ആൽബം ഉണ്ടാക്കിയ ആൾക്കാർ ഉദ്ദേശിച്ചത് അതൊക്കെ തന്നെയാണ്. നെഗറ്റീവ് ആണെങ്കിലും ശരി നല്ലോണം റീച്ച് ആയിപ്പോയി. അപ്പോൾ ആ കുട്ടി നല്ല രീതിയിൽ ഉയരത്തിലെത്തട്ടെ. ആൾക്കാർ പറയുന്നത് എന്തും പറയാം. അവരുടെ ആ കൊച്ചിനെ ആൾക്കാർ വിളിക്കുന്ന പോലെ ഇരിക്കും ആ കുട്ടീന്റെ. ഏതായാലും ആൾക്കാർ ഇനി വിളിക്കാൻ സാധ്യത കൂടുതലാണ്. കാര്യം നെഗറ്റീവ് ആണെങ്കിൽ ആ കൊച്ചിന് നന്നായിട്ട് കയറി പോയിട്ടുണ്ട് ആ വീഡിയോ. ഏതായാലും ഒരു കുഞ്ഞ് റൂമിലോ ഒന്നുമല്ല, ഒരു വലിയൊരു കടപ്പുറത്താണ്. വലിയ കടപ്പുറത്തല്ല, കടപ്പുറം എന്നുള്ളത് എങ്ങനെയാണ്, ബീച്ചിൽ. ആ ബീച്ച് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വീതി വിസ്താരത്തിൽ കിടക്കുവാണ്, ആർക്ക് വേണമെങ്കിലും എവിടെയെങ്കിലും കാണാം. അല്ലാതെ മുറി കയറി ഇരുന്നിട്ടൊന്നുമല്ല ആ ഒരു ബീച്ച് സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി. ഏതായാലും അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ ആ കുട്ടീനെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരാളെങ്കിലും അടിച്ചമർത്താൻ പറ്റുമെങ്കിൽ അത്രത്തോളം അടിച്ചമർത്തുക. ഒരാളൊരു നെഗറ്റീവ് പിന്നെ പോസിറ്റീവ് ഇട്ട് കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് പോസിറ്റീവാണ്, പിന്നെ ആ ഒരു മതവിഭാഗവും അതിന്റെ അകത്ത് പെട്ടിട്ടുണ്ട്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത്? എന്തായാലും നിങ്ങളുടെ കമൻറ്റ് ഇടുക. പിന്നെ എനിക്ക് വന്ന രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഒരാൾ ഇങ്ങനത്തെ എന്നാ സ്ത്രീകളെ വേശ്യയെന്നാക്കിയ കോയാട എന്നാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരല്ലേ എന്ന് പറഞ്ഞു. അയാൾക്ക് നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതിനു മുമ്പേ എനിക്കൊരു മറുപടി വേറൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തലയെ തട്ടുവിടുന്നത് തന്നെ ശരിയല്ല, അപ്പം നിങ്ങളെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും. പറയട്ടെ, ഏതൊരു വിശ്വാസിയാണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും ശരി, അവരവർ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരവരും അവരും മാത്രമാണ്. സ്വന്തം ഭർത്താവോ അല്ലെങ്കിൽ പ്രസവിച്ച മക്കളോ അല്ലെങ്കിൽ ജന്മം തന്നവരോ ആരും കാണത്തില്ല. അവരവർ മാത്രമാണ്. എന്ത് കാര്യം ഇപ്പോൾ മരിച്ചു പോയാൽ തന്നെ എല്ലാത്തിനും ഉത്തരം നൽകേണ്ടത് അവർ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളാരും ഇത്ര കഷ്ടപ്പെടേണ്ട.